ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A R Moto Care പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മളൊന്നൊരു N S two hundred model വണ്ടിയിൽ നമ്മളിന്ന് എക്സോസ്റ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എക്സോസ്റ്റ് വയ്ക്കുന്നത് എങ്ങനെയാണ്, അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ഇന്നത്തെ നമ്മളെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോ എന്തായാലും കാണാം. അതുപോലെ തന്നെയാണ് ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട് ആ ഒരു എക്സോസ്റ്റിന്റെ സൗണ്ട് എന്താണെന്ന്, അതിന് കിട്ടിയ നമുക്ക് ആ ഒരു പോസിറ്റീവ് എന്താണെന്നുള്ള ഒരു കാര്യം നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. എന്തായാലും ആ ഒരു സൈലൻസർ നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാം, അത് സെറ്റ് ചെയ്യുന്ന ക്ലാമ്പ് കാര്യങ്ങൾ, അത് സെറ്റ് ചെയ്യുന്ന രീതിയെല്ലാമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇതാണ് നമ്മൾ സൈലൻസർ സെറ്റ് ചെയ്യാൻ പോണ ns കണ്ട. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ നമ്മളിതാ ഈ ഒരു ഭാഗത്തായിട്ടാണ്, ഈ ഒരു പോർഷനിലാണ് നമ്മൾ സൈലൻസർ വയ്ക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഇവിടെ ക്ലാമ്പൊക്കെ ചെയ്താണ് നമ്മൾ വയ്ക്കാൻ വേണ്ടി തീരുമാനിച്ചേക്കണേ. സംഭവം എന്താ, ഇതാണ് നമ്മൾ ആ ഒരു ബെൻഡ് പൈപ്പ് ഇരിക്കുന്നത്. ഇതാണ് ബെൻഡ് പൈപ്പ്. അതുപോലെ നല്ലൊരു അത്യാവശ്യം ക്വാളിറ്റിയുള്ള കമ്പനി സാധനമാണ്. ദാ ഈ ബെൻഡ് പൈപ്പിൽ ഈ ഒരു പോർഷനിലാണ് നമുക്കിവിടെ സൈലൻസർ വയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതാ ഈ ഒരു രീതിക്ക് നമ്മളിത് എന്തായാലും വയ്ക്കണം. വയ്ക്കാനായിട്ട് നമ്മൾ ആ സൈലൻസറിൻ്റെ ബാക്കിലത്തെ സിലിണ്ടർ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതാണ് ആ ബാക്കിൽ വരുന്ന സിലിണ്ടറാണ്. മറ്റേ പൈപ്പ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഉള്ളിലിവിടെ സെറ്റ് ചെയ്തിട്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ നിന്നാണ് ഈ ബെൻഡ് പൈപ്പ് കണക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കണക്ട് കണക്ട് ചെയ്യാൻ നേരത്താ ഇതാണ് നമ്മളെ കമ്പനി. ഈ കമ്പനിയാണ് നമ്മൾ മേടിച്ചിരുന്നത്. നാലായിരത്തി അഞ്ഞൂറ്റി സംതിങ്ങിനോളം വില വരുന്ന ഒരു സൈലൻസറാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ഡിഫ് എന്ന് നമുക്ക് പറയാം. നല്ല സൗണ്ട് കാര്യങ്ങളെല്ലാം കിട്ടുന്നൊരു സംഭവമാണ്. നമുക്ക് എന്തായാലും റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ആ ഇതാണ് സാധനം നമ്മളവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ ഈ ഒരു പോർഷൻ ഇവിടെ വെച്ചിട്ട് നമുക്ക് ക്ലാമ്പ് ചെയ്യണം. ക്ലാമ്പ് ചെയ്ത് വേണം നമ്മൾ വയ്ക്കാനായിട്ട്. ഇതാണ് നമ്മുടെ ക്ലാമ്പ്. ഈ ക്ലാമ്പ് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഇതിനുള്ളിൽ ചെറിയൊരു റബ്ബർ ബീഡിയും കൊടുത്തിട്ടുണ്ട്. റബ്ബർ പോലത്തെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ആ സാധനം സ്ക്രാച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കമ്പനി കൊടുത്തേക്കുന്ന ഒരു സെറ്റപ്പാണ്. അപ്പോൾ നമുക്കിതാ ഈ ഒരു പോർഷൻ ഇവിടെ വെച്ചതിന് ശേഷം നമുക്കൊരു ക്ലാമ്പ് ആ ഫുഡ് റെസ്റ്റിൻ്റെ അവിടെ നിന്ന് താഴേക്കൊരു ക്ലാമ്പ് ചെയ്യണം. ദാ ഈ ഒരു രീതിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിക്ക് നമ്മൾ വെച്ച് ഫുള്ള് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ക്ലാമ്പിങ്ങനെ ഡയറക്റ്റ് കൊടുത്തിട്ടൊരു ബോൾട്ട് നമ്മളൊരു പതിമൂന്ന് ബോൾട്ട് കയറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ ഇങ്ങനെ കൊടുത്തെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വണ്ടി എന്തായാലും സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും കണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് എക്സോസ്റ്റ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിന്റെ ക്ലാമ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത് കണ്ടല്ലോ. അപ്പൊ ഈ ഒരു വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.